സുബൈർ സാഹിബ്, ഒന്ന് മറ്റേ ഇന്നലെ നടന്ന മീറ്റിങ്ങിൻ്റെ ആ ഫോട്ടോ ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ രണ്ട് സൈഡിലായിട്ടാണ് രണ്ട് ടീമും ഇരിക്കണത്. ഒരു ഭാഗത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് കാലത്തൊക്കെ സമസ്തക്ക് വേണ്ടി സജീവമായി ഇടപെട്ട് പോരാടി സമയവും സമ്പത്തും ഒക്കെ കളഞ്ഞ് പോരാടി നേടി ഇവിടെ മുന്നിൽ നിന്ന കുറേ ആൾക്കാർ, അബ്ദുറഹ്മാൻ കല്ലായി, മായിനാജി, ഷാഫി ഹാജി, സമദ് പൂക്കോട്ടൂർ, നാസർ ഫൈസി, ഇങ്ങനത്തെ ആളുകൾ. മറ്റേ ഭാഗത്തിന് ഹമീദ് ഫൈസി ഉണ്ട്. അയാൾ പിന്നെയും പഴയ കാലത്തൊക്കെ കാണുന്ന സമസ്തക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ള ഒരാൾ തന്നെയാണ്, അല്ല നമ്മൾ പറയുന്നില്ല. അദ്ദേഹത്തിൻ്റെ കൂടെ ഇരിക്കുന്ന ഒരു മനുഷ്യനെങ്കിലും സമസ്തക്ക് വേണ്ടി അര മിനിറ്റ് വെയിൽ കൊണ്ട ചരിത്രമെങ്കിലും ഉണ്ടോ എന്നുള്ളത് അറിയില്ല. അങ്ങനത്തെ കുറേ കാക്കാർ, അങ്ങനത്തെ കുറേ എണ്ണത്തിനെ കൂട്ടുപിടിച്ചിട്ട് ജീവിതം തന്നെ സമസ്തക്ക് വേണ്ടി മാറ്റിവെച്ച കുറേ ആൾക്കാരെ വഹാബിയാക്കിയിട്ടും സുഹാബിയാക്കിയിട്ടും ഓലെ സമസ്തയിൽ നിന്ന് പുറത്താക്കിയിട്ടും എന്താ അവസ്ഥ?
സത്യമാണ് പറഞ്ഞത്. ഹമീദ് ഫൈസി അന്ന് വളരെ നിസ്വാർത്ഥമായ ഒരു പ്രവർത്തനമാണെന്ന് നമ്മൾ കരുതിയിരുന്നത്. പക്ഷേ ഇന്ന് അയാളുടെ പ്രവർത്തനം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അയാൾ നിസ്വാർത്ഥമായ ഒരു പ്രവർത്തനമൊന്നുമല്ല കാഴ്ചവെച്ചിരുന്നത്. അയാൾക്ക് എവിടുന്നോ നക്കാൻ കിട്ടിയിരുന്നു. ആ നക്കാൻ കിട്ടിയത് ഇപ്പോൾ ഇങ്ങേ സൈഡിൽ നിന്നായപ്പോൾ അയാൾ അതിൻ്റെ ഒപ്പം കൂടിയെന്ന് മാത്രം. കാരണം അത് ഇപ്പോൾ അയാൾ സ്കൂളിൽ നിന്ന് പണിയെടുക്കാതെ കാശ് വാങ്ങിയപ്പോൾ നമുക്ക് മനസ്സിലായല്ലോ തഖ്വ അയാൾക്ക് ഒറ്റ എന്നുള്ളത്.